പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് ദൈവ സ്നേഹം എന്നുള്ളതാണ്. ബൈബിൾ ദൈവമനുഷ്യ സ്നേഹത്തിന്റെ ചരിത്രമാണ് പറയുന്നത്. പിതാവായ ദൈവത്തിന്റെ സ്നേഹം വളരെയേറെ അനുഭവിച്ചവർക്ക് പോലും ആ ദിവ്യ സ്നേഹത്തിന്റെ ആഴം എത്രയധികമെന്ന് പൂർണ്ണമായി വിവരിക്കുവാൻ സാധിച്ചിട്ടില്ല. ദൈവസ്നേഹം വർണ്ണിക്കുവാൻ വാക്കുകൾ പോരാ എന്ന് നാം പാടാറുണ്ടല്ലോ. കർത്താവിന്റെ നിസ്സീമവും അനന്തവുമായ സ്നേഹത്തെ വാക്കുകളിൽ സംഗ്രഹിക്കുവാൻ പ്രവാചകന്മാർ ശ്രമിച്ചിട്ടുണ്ട്. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. ഇപ്രകാരമുള്ള പ്രവാചകന്റെ വാക്കുകൾ നമ്മെ വളരെയധികം സന്തോഷിപ്പിക്കുന്നുണ്ട്. ജെറമിയ പ്രവാചകനിലും ദൈവസ്നേഹത്തിന്റെ മനോഹരമായ വചനങ്ങൾ നാം കാണുന്നുണ്ട്. എബ്രാഹിം എൻ്റെ വത്സലപുത്രനല്ലേ, എൻ്റെ ഓമനക്കുട്ടൻ, എൻ്റെ ഹൃദയം അവനു വേണ്ടി തുടിക്കുന്നു. എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവുമാണ്. വാർദ്ധക്യത്തിൽ പോലും നമ്മെ പിന്തുടരുന്ന ദൈവസ്നേഹത്തെപ്പറ്റി പ്രവാചകൻ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് നര ബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും, ചുമലിലേറ്റി രക്ഷിക്കുകയും ചെയ്യും. പിതാവായ ദൈവത്തിന്റെ സ്നേഹം നാം പൂർണ്ണമായി അനുഭവിക്കുന്നത് നമ്മുടെ രക്ഷകനായ ഈശോയിലൂടെയാണ്. അവിടുന്ന് നമ്മോടുകൂടി വസിച്ചുകൊണ്ട് പിതാവിന്റെ വലിയ സ്നേഹം അനുഭവിക്കുവാൻ നമ്മെ യോഗ്യരാക്കി. ഈശോ ഒരു പിതാവിനെ പോലെയും ഒരമ്മയെപ്പോലെയും നമ്മെ സ്നേഹിക്കുന്നു. ഒരു സഹോദരന്റെയും സ്നേഹിതന്റെയും മണവാളന്റെയും സ്നേഹം നമുക്ക് നൽകുന്നു. ബൈബിളിൽ ഈശോയുടെ സ്നേഹം സംഗ്രഹിക്കുന്നത് ഇപ്രകാരമാണ്. ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. പാപികളെയും അവിടുന്ന് സ്നേഹിക്കുന്നു. കരുണാർദ്രമായ സ്നേഹത്തോടെ പാപികളെ അന്വേഷിച്ചുകൊണ്ട് നമ്മുടെ ഇടയിൽ തന്നെ അവിടുന്നുണ്ട്. ഹൃദയം തുറന്ന് നമ്മുടെ പാപം അവനോട് ഏറ്റുപറയുമ്പോൾ അവൻ നമ്മോട് ക്ഷമിക്കും.
സ്വർഗസ്ഥനായ പിതാവിന്റെ വത്സല മക്കളാണ് എന്ന ബോധ്യത്തിൽ ജീവിക്കേണ്ടവരാണ് നാം എല്ലാവരും. വിശുദ്ധരുടെ ജീവിതത്തിൽ ദൈവസ്നേഹം വളരെയധികം നാം കാണുന്നുണ്ട്. വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സ്നേഹനാഥൻ എന്ന പുസ്തകം ഒരാൾ സമ്മാനമായി നൽകി. വിശുദ്ധയ്ക്ക് ഈ പുസ്തകം വളരെയധികം ഇഷ്ടമായിരുന്നു. ഒരു സിസ്റ്റർ സ്നേഹനാഥൻ എന്ന പുസ്തകം കയ്യിലെടുത്ത് ഞാൻ അൽഫോൻസാമ്മയുടെ സ്നേഹനാഥനെ കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ, എൻ്റെ സ്നേഹനാഥൻ എൻ്റെ ഹൃദയത്തിലാണ്, ആർക്കും എടുത്തുകൊണ്ടു പോകുവാൻ സാധിക്കുകയില്ല എന്നാണ് വിശുദ്ധ അൽഫോൻസാമ്മ പറഞ്ഞത്. സ്നേഹനാഥൻ എന്ന പുസ്തകത്തിൽ ഈശോയുടെ വാക്കുകളായി രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇപ്രകാരമാണ്: നീ എന്നെ പിതാവേ എന്ന് വിളിക്കുമ്പോൾ എൻ്റെ ദൃഷ്ടികൾ കരുണയോടുകൂടി നിന്നിൽ പതിയുന്നു. എൻ്റെ ഹൃദയം നിന്നെ സംരക്ഷിക്കുന്നതിന് എപ്പോഴും ഉത്സുകമായിരിക്കുന്നു. ഒരു കൊച്ചു കുഞ്ഞ് സംസാരിക്കുവാൻ തുടങ്ങുമ്പോൾ അപ്പ എന്ന മധുരനാമം ആദ്യമായി ഉച്ചരിക്കുമ്പോൾ അതിനേക്കാൾ വലിയ സന്തോഷമില്ല എന്ന ഭാവത്തിൽ ആ വാത്സല്യമുള്ള മാതാപിതാക്കന്മാർ അതിനെ തങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് ആലിംഗനം ചെയ്യുന്നില്ലയോ? ലൗകികരായ മാതാവിനെയും പിതാവിനെയും കാൾ ഞാൻ നിനക്ക് പിതാവും മാതാവും ആകുന്നു. മാത്രമല്ല, ഞാൻ നിന്റെ ദൈവവും സൃഷ്ടാവും രക്ഷിതാവും നാഥനും ആകുന്നു. അതുകൊണ്ട് നിന്നോട് അതുല്യ സ്നേഹമുള്ളവനും ആകുന്നു. വിശുദ്ധർക്ക് ലഭിച്ച ദൈവസ്നേഹത്തിന്റെ അനുഭവങ്ങൾ ലഭിക്കുവാൻ നമുക്കും ആഗ്രഹിക്കാം. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്. ദൈവത്തിന് എല്ലാവരെയും വളരെ സ്നേഹമാണ്. എല്ലാവരോടും ദൈവത്തിന് വളരെ സ്നേഹമാണ്. സ്നേഹമില്ലെങ്കിൽ ദൈവം നമ്മളെ സൃഷ്ടിക്കുമായിരുന്നില്ല എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ ചിലർക്കുള്ള ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പാപം ചെയ്യുമ്പോൾ ദൈവസ്നേഹം ഇല്ലാതാവുമോ എന്നാണ് ചിലരുടെ സംശയം. നമ്മൾ എത്ര പാപം ചെയ്താലും ദൈവസ്നേഹം ഇല്ലാതാവുകയില്ല എന്ന് മാത്രമല്ല, ഒട്ടും കുറയുകയില്ല. ദൈവത്തിന് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവസ്നേഹം നമ്മളിൽ സ്ഥിരമായിരിക്കും. പക്ഷെ നമ്മൾ മരണശേഷം നമ്മൾ ദൈവം നീതിയുടെ തുലാസിൽ നമ്മളെ തൂക്കും. അന്നേരം ദൈവസ്നേഹം അവിടെ ബാധകമല്ല, നീതിയായിരിക്കും ദൈവത്തിന്റെ അവിടെ നമ്മൾ കാണുക.
അതുകൊണ്ട് നമ്മൾ പാപം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ദൈവസ്നേഹം ഭൂമിയിൽ കുറയുന്നില്ല. പക്ഷെ നമ്മൾ പാപം ചെയ്യുമ്പോൾ ദൈവവുമായിട്ട് ചെറിയൊരു അകൽച്ച പോലെ വരുന്നുണ്ട് എന്ന് ഉറപ്പാണ്. കാരണം പിശാച് അവന്റെ മേഖലയാണല്ലോ പാപം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കൂടുതൽ പാപങ്ങൾ അടുപ്പിച്ച് ഒരേ പാപം തന്നെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിശാചിന് നമ്മളിലോട്ടുള്ള ഒരു വഴി തുറക്കും. പിശാച് നമ്മളെ ഏറ്റെടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ദൈവം പറയുന്ന ഒന്നും കേൾക്കുകയില്ല. ദൈവസ്നേഹത്തിൽ നിലനിൽക്കാൻ നമുക്ക് പാടായിരിക്കും. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ദൈവത്തിന്റെ സ്നേഹം നമ്മൾ പാപം ചെയ്തു എന്ന് കരുതി ദൈവസ്നേഹം കുറയുന്നില്ല. ഒരു ഉദാഹരണത്തിലൂടെ ഞാനിത് വ്യക്തമാക്കാം. നമ്മുടെ കുട്ടി ഒരു ചേറിൽ വീണു എന്നിരിക്കുക. നമ്മൾ ആ കുട്ടിയെ എടുത്ത് കുളിപ്പിച്ച് വൃത്തിയാക്കി എടുക്കുകയല്ല ചെയ്യുന്നത്. അല്ല, ചേറിൽ വീണു എന്നും പറഞ്ഞ് നമ്മുടെ കുട്ടിയല്ല എന്ന് നമ്മൾ പറയുന്നില്ലല്ലോ. അതുപോലെ തന്നെയാണ് ദൈവവും. നമ്മളൊരു പാപം ചെയ്തു കഴിയുമ്പോൾ ദൈവസ്നേഹം നമ്മിൽ കുറയുന്നൊന്നുമില്ല. പക്ഷെ നമ്മൾ പാപം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രിസ്ത്യാനികളാണെങ്കിൽ നമ്മളെ കുമ്പസാരിച്ച് പാപം ഏറ്റുപറഞ്ഞ് പാപം ദൈവം മോചിച്ച് ദൈവത്തോട് നിരപ്പ് പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. അത് മറ്റു മതസ്ഥരാണെങ്കിൽ ദൈവത്തോട് നേരിട്ട് പാപം ഏറ്റുപറഞ്ഞ് ആ ക്ഷമ യാചിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട് ദൈവം സ്നേഹമാണ് എന്ന്. ദൈവം സ്നേഹമാണ് എന്ന് പറയുന്ന പോലെ തന്നെ ദൈവത്തിന് നീതിയും ഉണ്ട്. ദൈവം നീതിമാനുമാണ് എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് ഈ ലോകത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ദൈവസ്നേഹം പൂർണ്ണമായും നമ്മളോട് നമ്മുടെ മരണം വരെ ഉണ്ട് എന്ന് ഉറപ്പാണ്. മരണശേഷം ദൈവം നീതിയുടെ തുലാസിൽ നമ്മളെ തൂക്കും. അന്നേരം നമ്മൾ ഈ ലോകത്ത് ചെയ്ത പാപങ്ങൾ നമ്മൾ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് ദൈവത്തോട് മാപ്പപേക്ഷിച്ച് നമുക്ക് ആ പാപം മോചിച്ച് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ മരണശേഷം നമുക്ക് ആ പാപത്തിന് ദൈവം നീതിയിൽ തൂക്കുമ്പോൾ നമുക്ക് അത് വളരെ ദോഷമായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ ഈ ലോകത്തിൽ തന്നെ പാപങ്ങൾ വളരെ കുറച്ച് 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 കൊണ്ടുവന്ന് പാപങ്ങളില്ലാതെ ജീവിച്ച് ഒരു വിശുദ്ധിയിൽ ജീവിക്കുവാൻ നമ്മൾ ശ്രമിക്കണം. പിന്നെ നമ്മൾ എന്തെങ്കിലും പാപങ്ങൾ നമ്മൾ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പശ്ചാത്താപിച്ച് ദൈവത്തോട് ഏറ്റുപറഞ്ഞാൽ ദൈവത്തിന് മോചിക്കാനാവാത്ത ഒരു പാപവും ഈ ലോകത്തിലില്ല എന്ന് മനസ്സിലാക്കുക. എന്നോർത്ത് നമ്മൾ ദൈവം എല്ലാ പാപം മോചിക്കും എന്നും പറഞ്ഞ് നമ്മൾ പാപം ചെയ്യാനുള്ള ഒരു ലൈസൻസ് അല്ല ബൈബിള് അങ്ങനെ പറയുന്നത്. നമ്മളൊരു വിശുദ്ധിയിൽ ജീവിക്കണം എന്ന് തന്നെയാണ് ദൈവത്തിന് ഇഷ്ടം. പിന്നെ നമുക്ക് ഏതെങ്കിലും കാരണവശാൽ നമ്മൾ പാപത്തിൽ വീണു പോയിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ മാപ്പപേക്ഷിച്ച് പരിഹാരം ചെയ്യുകയും വേണം. അങ്ങനെ ദൈവസ്നേഹം ഒരു കാരണവശാലും നമ്മുടെ ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ദൈവസ്നേഹത്തിന് യാതൊരു കുറവും വരുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്.
അതുകൊണ്ട് നമ്മൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് മാപ്പ് അപേക്ഷിക്കാം. നമുക്ക് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നമുക്ക് കൂടുതലായി ആശ്രയിക്കാം. അതുകൊണ്ട് നമ്മൾ എന്ത് പാപം ചെയ്താലും നമ്മളതിൽ ഇപ്പം നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ അതിന് പശ്ചാത്താപം ചെയ്യാനും പാപപരിഹാരം നേടാനും നമുക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് ദൈവം നമ്മളെ എല്ലാവരെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. അതുകൊണ്ട് നമുക്കും ഒരു വിശുദ്ധിയിൽ ജീവിച്ച് മരണശേഷം ആ സ്നേഹവാനായ ദൈവത്തെ മുഖത്തോട് മുഖം കാണുവാൻ നമുക്കും ഒരുങ്ങാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.